നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ഇന്ദിരാമ്മ പറഞ്ഞ വാർത്ത കേട്ട് വല്ലാത്തൊരവസ്ഥയിൽ ഒരു ഞെട്ടലിലായിരുന്നു ഗോമതി. ഗോമതിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കൃഷ്ണമംഗലം തന്റെ പേരിലാന്ന് ആ വീട് സ്ഥലവും. അപ്പൊ അതുകൊണ്ടാണ് അനന്തേട്ടനും അച്യുതേട്ടനും തന്നെ കൈപിടിച്ച് കയറ്റിയത് ആ വീട്ടിലേക്ക്. അല്ലാതെ തന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, തന്നെ കൊന്നിട്ടാണെങ്കിലും ആ സ്വത്ത് കൈക്കലാക്കണമെന്നായിരുന്നു അവരുടെ മോഹം. ദൈവമേ, സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് സ്വന്തം ചോരയെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരാണല്ലോ അവര്. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല ഗോമതി. അച്ഛൻ തന്റെ പേർക്ക് ചിലപ്പം അവരൊന്നും തനിക്ക് തരില്ലാന്ന് കരുതിയിട്ടായിരിക്കും കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്തു വെച്ച്, എല്ലാം എഴുതി വെച്ച് തന്റെ പേർക്ക് എഴുതി വെച്ചത്. പക്ഷെ താൻ അച്ഛനെ മനസ്സിലാക്കാൻ വൈകിപ്പോയി. അച്ഛന് തന്നോട് സ്നേഹം ഉണ്ടായിരുന്നു. അതൊക്കെ ഓർത്തപ്പോ ഗോമതിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ, തൽക്കാലത്തേക്ക് നീ ഇതാരോടും പറയണ്ട, അറിയാലോ, ഞാനിത് നിന്നോട് പറഞ്ഞെന്നുള്ളൂ. ചിലപ്പം നാളെ എനിക്കിത് പറയാൻ സാധിച്ചില്ലെന്ന് വരും. അതുകൂടെ കേട്ടുകഴിഞ്ഞപ്പോ ഗോമതിക്ക് ഭയങ്കര വിഷമായി. ഗോമതി പറഞ്ഞു, അമ്മ പേടിക്കണ്ട, എന്താ വേണ്ടതെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗോമതി ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലേക്ക് പോണേ. ആ സമയം ആകാശ് കടയിലേക്ക് വന്നു. കടയിലേക്ക് കുറച്ച് താമസിച്ചാ വരുന്നേ. അപ്പൊ രാമേട്ടനോട് ബാലൻ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കടയിലെ കാര്യങ്ങളും അതുപോലെ തന്നെ ആകാശിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ. ആകാശിന്റെ പോക്ക് ശരിയല്ല, അവൻ ആ രവീന്ദ്രനുമായിട്ട് ചേർന്നിട്ട് നമുക്കിട്ട് പണി തരാൻ ഒരുങ്ങുവാണ്. രവീന്ദ്രൻ എങ്ങനെയെങ്കിലും അവനെ കൂടെ നിർത്താനായിട്ട് ആഗ്രഹിക്കുന്നേ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഗോമതി സ്റ്റോഴ്സ് ബാലൻ പിന്നെ ഇല്ല. അതൊക്കെ കേട്ടപ്പോ രാമേട്ടന് ഭയങ്കര വിഷമായി. അങ്ങനെ രാമേട്ടൻ കടയിലിരിക്കുന്ന സമയത്ത് ആകാശ് കടയിലേക്ക് വന്നത്. രാമേട്ടൻ ആകാശിനോട് പറഞ്ഞു, അതെ ആകാശേ, വാ നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം. ഏയ് രാമേട്ടൻ പോയി കുടിച്ചിട്ട് പോരെ. വാ ആകാശേ. അല്ല ഞാനിപ്പോ വന്നതല്ലേ ഉള്ളൂ, അതൊന്നും കുഴപ്പമില്ല, വരാൻ പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയി. അങ്ങനെ കടയിലേക്ക് പോയി രണ്ട് ചായയൊക്കെ പറഞ്ഞിട്ട് പതുക്കെ ആ സൈഡിൽ നിൽക്കുകയാണ്. ആ സമയം രാമേട്ടൻ ചെന്നിട്ട് ആകാശിനോട് പറഞ്ഞു, ആകാശേ, നീ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ പോവാന്ന് അറിഞ്ഞല്ലോ. ഓ, അപ്പത്തിനും അത് അച്ഛൻ വന്നിട്ട് പറഞ്ഞോ? അതെ, ബാലൻ എന്തുണ്ടെങ്കിലും എന്നോട് പറയൂന്നുള്ള കാര്യം നിനക്കറിയാലോ. ഞാനും ബാലനും തമ്മിൽ ഇപ്പോഴത്തെ പരിചയമല്ല, പണ്ട് മുതലേ ഉള്ള പരിചയ. ബാലന് ചെറുതായപ്പം മുതൽ ചെറുതായിരുന്നപ്പം മുതൽ എനിക്കവനെ അറിയാം. അവൻ എന്നോടൊന്നും ഒളിച്ചു വെക്കാറില്ല. രാമേട്ടാ, നമ്മുടെ നിലനിൽപ്പ് നോക്കേണ്ട കാര്യം നമുക്കല്ലേ. ഓ, ഇപ്പോഴാണോ നിനക്ക് നിലനിൽപ്പൊക്കെ ബാധകമാന്നേ? മുമ്പ് നീ ഗോമതി സ്റ്റോഴ്സ് തന്നെ നിന്നേ. അല്ല, നിന്റെ മനസ്സിലെ കാര്യം എന്താ? എന്താണെങ്കിലും തുറന്നു പറ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നീ പുതിയ കട തുടങ്ങുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേങ്കിൽ അത് ഗോമതി സ്റ്റോഴ്സ് ബാലിനെ എതിർത്തിട്ടാണെങ്കിൽ തുടങ്ങാതിരിക്കുന്നതായിരിക്കും ആകാശം നല്ലത്. അല്ല, രാമേട്ടൻ എന്തായി പറയണേ? എന്നും കുന്നും ഞാൻ ഈ കടയെ തന്നെ കെട്ടിപ്പിടിച്ചിരിക്കണമെന്നാണ് പറയണേ. എടാ, ഇത്രയും നിന്നെ വളർത്തി വലുതാക്കിയത് ഈ കടയാ. ഗോമതി സ്റ്റോഴ്സ് ബാലിന്റെ വേർപ്പ് തന്നെയാ. ഇപ്പോഴല്ലേ നീ ഇത്ര ആയത്, ഇപ്പോഴല്ലേ നീ നേർക്ക് കയറുന്ന സംസാരിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ നിനക്ക് ഈ കടയോട് പുച്ഛം. പക്ഷെ നീ കട തുടങ്ങുന്നതിനൊന്നും കുഴപ്പമില്ല. ബാലിനെ വെല്ലുവിളിച്ചിട്ട് ഇതിന്റെ ഓപ്പോസിറ്റ് തന്നെ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനാ ഭാവമെങ്കില് ആകാശേ, അത് നടക്കില്ല.
ഓ, അപ്പം വെല്ലുവിളിയായിട്ടാണോ രാമേട്ടൻ ഇറങ്ങിയിരിക്കുന്നത്? വെല്ലുവിളിയാന്ന് കൂട്ടിക്കോ. ഇത്രയും കാലം ഞാൻ ബാലന്റെ കൂടെ ജോലി ചെയ്തേ, അതിന്റെ നന്ദിയും കാര്യങ്ങളെങ്കിലും ഞാൻ കാണിക്കണ്ടേ? അതുകൊണ്ടാ ഞാൻ പറയണേ, നീ ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല ചെയ്യുന്നേ. അച്ഛനും മോനും തമ്മിലുള്ള ഒരു പ്രശ്നമായിട്ട് ആൾക്കാരതിനെ കണക്കാകും. പിന്നെ അറിയാലോ, നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാനായിട്ടൊരു കാരണം കൂടെ. വെറുതെ എന്തിനാ നമ്മൾ മറ്റുള്ളവർക്ക് പോയി കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഒരു കഥാപാത്രമായിട്ട് നിന്നു കൊടുക്കണ്ടേ? അതിന്റെ ആവശ്യമുണ്ടോ രാമേട്ടാ? ഞാൻ എൻ്റെ ജീവിതം നോക്കണം. ഇത്രയും കാലമായി കടയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് അച്ഛൻ തരുന്ന എണ്ണിച്ചുട്ട അപ്പം കൊണ്ട് വലുതും ആകുമോ? എനിക്കൊരു കുടുംബമുണ്ട്, കുടുംബത്തിലെ കാര്യങ്ങൾ 100 കാര്യങ്ങളുണ്ട്, അതൊക്കെ എനിക്ക് നോക്കണം. എടാ, നീ അതിന് വീട്ടിൽ നിനക്ക് വേറെ പ്രത്യേകിച്ച് ചെലവുകളും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കേണ്ട കാര്യമില്ല, അതൊക്കെ ബാലനല്ലേ നോക്കുന്നേ. പിന്നെ നിനക്ക് ആവശ്യമുള്ള പൈസ കിട്ടുന്നുണ്ടല്ലോ, മീനാക്ഷിക്ക് ജോലിയുണ്ട്. ഓ, മീനാക്ഷിക്ക് ജോലിയുണ്ടെങ്കിൽ അത് അവളുടേതായ ഇതിനുള്ള ശമ്പളം, അല്ലാതെ എനിക്കൊന്നും മേടിക്കാൻ പറ്റില്ല. എനിക്ക് അവളെയും കൊണ്ടൊന്ന് പുറത്തു പോകണമെങ്കിലോ അവൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെങ്കിലോ എനിക്ക് പണം കൂടിയേ തീരൂ രാമേട്ട, അല്ലാതെ പറ്റില്ല. അതിന് എനിക്ക് സ്വന്തമായിട്ട് കട തുടങ്ങണം. എന്നും അച്ഛൻ്റെ മുന്നിൽ ചെന്നിട്ട് ഒരു 100 രൂപയ്ക്ക് 200 രൂപയ്ക്ക് കെഞ്ചാൻ പറ്റില്ല. എത്രയോ വട്ടം ഞാൻ അങ്ങനെ കെഞ്ചിയിരിക്കുന്നു. എവിടെയെങ്കിലും പോണെങ്കിൽ ഒരു 10 രൂപയ്ക്ക് വേണ്ടിയിട്ട് അച്ഛനെ 100 ചോദ്യം ചോദിക്കും 10 രൂപ തരുമ്പോ. ആ സമയം രാമേട്ടൻ പറഞ്ഞു, എടാ അത് ബാലനാ 10 രൂപയുടെ വില അറിയാവുന്നോണ്ടാ, നിനക്കറിയില്ലെങ്കിലും ബാലനാ നന്നായിട്ടറിയാം. നീയൊക്കെ ഇന്നല്ലേ ഇത്രയും പൈസ കണ്ട് വളരുന്നേ. ഒരു 10 രൂപയ്ക്ക് പോലും ബാലൻ കഷ്ടപ്പെട്ട സമയമുണ്ട്. ഇന്നത്തെ ഗോമതി സ്റ്റോഴ്സ് ആയിരുന്നില്ല നേരത്തെ. ചെറിയൊരു കട തുടങ്ങി അതങ്ങനെ വിപുലീകരിച്ച് കൊണ്ടുവന്നതാ. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഇപ്പൊ ഗോമതി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല രാമേട്ടാ, ഇപ്പൊ വലിയ സൂപ്പർ മാർക്കറ്റും ഹൈപ്പർ മാർക്കറ്റും ഒക്കെ ഉള്ളത്. ആയിക്കോട്ടെ, പക്ഷെ നീ ബാലനെ വെല്ലുവിളിച്ച് കട തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നന്നായിട്ട് പോകത്തില്ല ആകാശ്, ഞാനാ പറയണേ. അതും പറഞ്ഞ് രാമേട്ടൻ അങ്ങോട്ടേക്ക് പോയി. ആകാശിനാണെങ്കിൽ നല്ല ദേഷ്യം, എല്ലാരും കൂടെ കൂടിയിട്ട് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. ആദ്യം മീനാക്ഷി, ഇപ്പൊ രാമേട്ടന്. താൻ കട തുടങ്ങുന്നുണ്ട്, ഇവർക്ക് എന്താ കുഴപ്പമിരിക്കുന്നത്? നല്ലൊരു കാര്യമല്ലേ. അച്ഛനാണെങ്കിലോ കട ഇടണം തുടങ്ങാനായിട്ട് പൈസ കൊടുത്ത് തരത്തുമില്ല. രവീന്ദ്രൻ ഞങ്ങൾ തരാന്ന് പറഞ്ഞ ഇപ്പം അച്ഛനാണെങ്കിൽ അതിന് വല്ലാത്തൊരു കേടും, സഹിക്കാൻ പറ്റിയില്ല ആകാശിനങ്ങോട്ടേക്ക്. അതേസമയം മീനാക്ഷി ആണെങ്കിൽ നല്ല ടെൻഷനില്ല, എങ്ങനെയെങ്കിലും ഒരു ജോലി വേണം. പാർക്കിൽ നിന്ന് മീനാക്ഷി ഇറങ്ങി നടക്കുക, എവിടെ പോയാലും ഒരു ജോലി കിട്ടുന്ന ആലോചിച്ചു. ഒരു പക്ഷെങ്കിൽ എവിടെയെങ്കിലും അന്വേഷിച്ച് കഴിയുവാണെങ്കിൽ ഒരു ജോലി കിട്ടും. പക്ഷെ തനിക്കതിനുള്ള വിദ്യാഭ്യാസമൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് നല്ലൊരു ജോലി കിട്ടണമെങ്കിൽ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ എന്താ ചെയ്യണ്ടേ? അങ്ങനെ മീനാക്ഷി പോകുന്ന സമയത്താണ് ഒരു റെസ്റ്റോറൻറ്റ് മുന്നിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ട് സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന്. ഇത് കൊള്ളാലോ, ഇവിടെ ഒന്ന് കയറി അന്വേഷിച്ച് നോക്കിയാലോ എന്ന് ആലോചിച്ചു. പിന്നീട് അവിടെ കയറുവാണ്. അവിടെ കയറി അവരോട് കാര്യങ്ങളൊക്കെ തിരക്കി. ഒരു സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അല്ല അത് കണ്ടിട്ട് ഞാൻ കയറിയതാ, ഞാൻ മതിയോന്ന് ചോദിക്കുക. അപ്പോഴേക്കും ആര് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, പക്ഷെ കാര്യങ്ങളൊക്കെ കൃത്യമായിരിക്കണം, അറിയാലോ ഇവിടെ ഇപ്പോഴാവശ്യമുള്ളത് ഒരു വെയിറ്ററിന്റെ ഒഴിവുണ്ട്, ആ വെയിറ്ററുടെ ഒഴിവിലേക്ക്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. മീനാക്ഷി അങ്ങനെ അവിടെ കാര്യങ്ങൾ പറഞ്ഞ് സെറ്റാക്കുവാണ്. പകൽ എത്ര ദിവസം എന്ന് പറഞ്ഞാൽ പുറത്ത് പാർക്കിലൊക്കെ വന്നിരിക്കുന്നേ, ആരെങ്കിലും കണ്ടു പിടിക്കപ്പെട്ട അതോടുകൂടി തീരത്തില്ലേ, എന്തെങ്കിലും ജോലിയുണ്ടെ കുഴപ്പമില്ല.
ആ ഒരു ചിന്തയായിരുന്നു മീനാക്ഷിക്ക്. അങ്ങനെ അവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സെറ്റായി. റെസ്റ്റോറൻറ്റെങ്കിൽ റെസ്റ്റോറൻറ്റ്, ആരും തന്നെ കാണാനൊന്നും പോകുന്നില്ലോ, താൻ ഇവിടെ ജോലി ചെയ്യുന്നതെന്ന് ആർക്കോട്ട് അറിയത്തില്ല താനും. അതുകൊണ്ട് കുഴപ്പമില്ല, തൽക്കാലത്തേക്ക് ഇങ്ങനെ പിടിച്ചു നിൽക്കാം. അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോഴേക്കും അച്ഛനും അമ്മയൊക്കെ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തി തരുമായിരിക്കും. ആ ഒരു ചിന്ത ശ്രീദേവിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരം വരെ ശ്രീദേവി അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കഴിച്ചു കൂട്ടുവാണ്. ഇനി വൈകുന്നേരം അത് വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. നേരത്തെ എന്നാ ചോദിക്കും, എന്താ ജോലി കഴിഞ്ഞ് തിരികെ നേരത്തെ പോന്നേന്ന്. അങ്ങനെ കുറെ സമയം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആനന്ദിന്റെ കോള് വരുവാണ് ശ്രീദേവിയുടെ ഫോണിലേക്ക്. ആനന്ദേട്ടൻ എന്താ പോലെ ഇപ്പൊ വിളിക്കുന്നേ? കോളെടുത്ത് നോക്കാം എന്താണെങ്കിലും. അങ്ങനെ കോളെടുത്തു. എന്താ ആനന്ദേട്ടാ, എന്താ വിളിച്ചേ? ദേവി നീ ഇതെവിടെയാ? ഞാൻ നിന്റെ ഓഫീസിന്റെ ഫ്രണ്ടിലുണ്ട്. ദേ നിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ദൈവമേ പെട്ടല്ലോ. ശ്രീദേവിക്ക് വല്ലാത്ത വെപ്രാളമായി. ശ്രീദേവി പറഞ്ഞു, അല്ല ആനന്ദേട്ടാ, ആനന്ദേട്ടൻ എന്താ ഇപ്പൊ അങ്ങ് വന്നേ? അത് പിന്നെ ദേവി നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, എന്റെ ജോലി കഴിഞ്ഞു, ഇനി നിന്നെയും പിക്ക് ചെയ്തോണ്ട് പോകാന്ന് കരുതി വന്നേക്കുക. ശ്രീദേവിക്ക് ടെൻഷനായി. ഇനിയിപ്പോ എന്താ പറയണ്ടേ, കള്ളത്തരം പറഞ്ഞേ മതിയാവുള്ളൂ. ശ്രീദേവി പെട്ടെന്ന് പറഞ്ഞു, ആനന്ദേട്ടാ എന്റെ ജോലി കഴിഞ്ഞിട്ടില്ല, ആനന്ദേട്ടൻ പോയിക്കോ. ജോലി കഴിഞ്ഞിട്ടില്ലെന്നോ? അപ്പൊ എത്ര സമയം തൊട്ടാ? 5 മണി വരെയല്ലേ ഉള്ളൂ. അതെ, പക്ഷെ ഇന്ന് കുറച്ച് വർക്ക് കൂടുതലുണ്ടായിരുന്നു, പെട്ടെന്ന് അങ്ങനെ വരാൻ പറ്റില്ല. IT കമ്പനിയൊക്കെയല്ലേ ആദർശ, IT കമ്പനിയൊക്കെയല്ലേ ആനന്ദേട്ടാ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ വരുന്നോടം വരെ ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. വേണ്ട വേണ്ട, ആനന്ദേട്ടൻ വെയിറ്റ് ചെയ്യണ്ട, ആനന്ദേട്ടൻ പോയിക്കോ, അല്ലെങ്കിൽ പോയി ചായ കുടിച്ചോ, ഞാൻ അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നോളാം, എനിക്കിവിടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല അത് പിന്നെ ആനന്ദേട്ടൻ വെയിറ്റ് ചെയ്യണ്ടെന്നേ, വെറുതെ എന്തിനാ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നേ? വെറുതെ കാത്തു ഇന്നും മുഷിയണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാന്ന് പറഞ്ഞു. ജോലി തീർന്നു കഴിയുമ്പോ അല്ലെങ്കിൽ ഇറങ്ങി കഴിയുമ്പോ ഞാൻ ആനന്ദേട്ടനെ വിളിക്കാം. പിന്നെ ഇങ്ങനെ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതൊക്കെ ആരെങ്കിലും കണ്ട നാണക്കേടല്ലേ, എത്ര സമയം ഇങ്ങനെ നിൽക്കുന്നേ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദിന് തോന്നി, ശരിയാ, തൽക്കാലത്തേക്ക് പോവാ, അവള് തന്നെ വരുമെങ്കിൽ വന്നോട്ടെ എന്നൊരു ചിന്ത ആനന്ദിന് മനസ്സിലുണ്ട്. ആനന്ദ് പറഞ്ഞു, ശരി അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശ്രീദേവിക്ക് ശരിക്കും ശ്വാസം നേരെ വീണ്. ഓ രക്ഷപ്പെട്ടു, എങ്ങാനും അവിടെ നിന്നായിരുന്നെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമായേനും, താൻ എന്ത് ചെയ്തേനും, താൻ പിടിക്കപ്പെട്ടേനും. അതേ സമയത്ത് ഗോമതിക്ക് നല്ല ടെൻഷനാ. വീട്ടിൽ വന്നാലും ഗോമതിക്കാണെങ്കിൽ ഒന്നിനും ഒരു മനസ്സുറപ്പുണ്ടായിരുന്നില്ല. അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. എന്ത് ചെയ്യണോ ഏത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ. മിത്രയും മീനാക്ഷിയും 2-3 വട്ടമൊക്കെ ചോദിച്ചു എന്ത് പറ്റി അമ്മേന്ന്. പക്ഷെ ഉറപ്പിച്ചൊന്നും പറഞ്ഞില്ല അവരോട്. അവർ കാര്യങ്ങളിപ്പോ തൽക്കാലത്തേക്ക് അറിയണ്ടെന്നൊരു ചിന്തയായിരുന്നു. ബാലേട്ടനോട് പറയണോ വേണ്ടയോ എന്നായി ഗോമതിയുടെ അടുത്ത തീരുമാനം. ബാലേട്ടനോട് പറയാതിരിക്കാൻ പറ്റില്ല. താൻ ഇന്നുവരെ അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊന്നും മറച്ചു വെച്ചിട്ടില്ല. പിന്നെ ആകെപ്പാടെ മറച്ചു വെച്ച ആരിന്റെ കാര്യം മാത്രമാണ്, അല്ലാതൊന്നും മറച്ചു വെച്ചിട്ടില്ല. പക്ഷെ ഇനി ഇത് പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവൂന്ന് അറിയില്ല. ബാലേട്ടനോട് പറയണോ വേണ്ടയോ എന്നൊരു തീരുമാനത്തിലെത്താൻ കഴിയാതെ ഗോമതി ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.